ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറേയൊക്കെ തെറി തയ്യാറാക്കിയാണ്. വീഡിയോ വലിപ്പം എന്താണ് കൂടുതൽ ലെങ്ത്ത് കൂടും ചിട്ട്. ഏഹ് അപ്പോൾ ഇത് നമുക്ക് നല്ല പൊരിച്ച അവലാണ്, പൊരിച്ച അവലാണ്, പൊരിഞ്ഞ അവല്. ഏഹ് ആ പൊരിയവല്. ഇത് നമ്മളെ കടല, തോട് കടല, മണിക്കടല പൊരി എന്താണ് വറുത്ത് ഇതാക്കിയത്.
കടല.
ഇത് നമുക്ക് നല്ല ചീരുള്ളി കുന കുനാ അരിഞ്ഞത് കണ്ടില്ലേ? ഏ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇത് നമ്മളെ ശർക്കരപ്പാനി. ഇത് നമ്മളെ പാല് തിളപ്പിച്ചത്. അടുത്തത് കാണിക്കുന്നത് ഇതാണ് നല്ല മൈസൂരിപ്പഴം ഉടച്ചത്. ഏ അപ്പം ഇനി ഇത് ഇതുകൊണ്ട് വരുള്ളൊരു ഇന്നൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുകയാണ്. സാധാരണ നമ്മൾ പായസമൊക്കെ അല്ലേ ഉണ്ടാക്കല്. അപ്പോൾ പായസത്തിന് ബദൽ ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു പുതിയ മോഡൽ. അപ്പോൾ എന്താ മാനോ പേര് തന്നെ?
കൊച്ചി കോയൽ.
കൊച്ചി കോയൽ പറഞ്ഞ ഒരു സ്പെഷ്യൽ ഇനം സാധനമാണ്. പണ്ട് നമ്മൾ അവലും വെള്ളം കലക്കലായിരുന്നു. ഏഹ് അവലും വെള്ളം കലക്കുന്നതിന് പകരം അവലും വെള്ളത്തിനാണ്, അവലും വെള്ളം അല്ലെങ്കിൽ അവലും മിൽക്കൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇത് കൊച്ചി കോയൽ. സാധാരണ വേണ്ടത് ഇതെന്താണെന്ന് വെച്ചാൽ പ്ലേറ്റിൽ ഈ അവലിട്ടിട്ട് അതിന് മുകളിൽ പായവും ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ടുള്ള ഇട്ടിട്ട് ആണ് നമ്മളത് അതിൻ്റെ മുകളിൽ വാരി തിന്നേണ്ടത്.
പഴം, പിന്നെ കടലി.
ഇത് നമ്മൾ നേരെ കപ്പിലാക്കിയിട്ട് കൊടുക്കുന്നൊരു പ്രോസസ്സിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്നാ വാനു വാനുസ് വാ ഇരിക്കാം. അപ്പോൾ വാനുസേ, അപ്പോൾ ഒന്നും കൂടി ഉടക്കാണ്ടത് ഉടഞ്ഞിട്ടില്ല.
ആ യ
ഏ ലേശം പാടെ ഉടയാണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഉടച്ചിട്ടേ എന്ത് ചെയ്യുക, നല്ല ഒരു കൊല പയാണ് കേട്ടോ.
ഉം
ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ കനം വരുന്ന ഒരു കൊലയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നല്ല മൈസൂരി പഴം. അപ്പോൾ ആ മൈസൂരി പഴത്തേക്ക് നമ്മൾ ഇതാണ് ചേർക്കട്ടോ മനു.
ആ കുഞ്ഞ കുഞ്ഞ
കുന കുന എങ്ങനെ കുന കുനാ അരിഞ്ഞത് ചീരുള്ളി അല്ലെങ്കിൽ അല്ലെങ്കിൽ ചോന്തുള്ളി.
ചീരുള്ളി, ആ വെളുത്തുള്ളി.
അല്ല, ആ അതല്ല, വെളുത്തുള്ളി അല്ല, ചുവപ്പുള്ളി.
അല്ല, ആ
ഇത് വെളുത്തുള്ളിയാ? ഏ അതിൻ്റെ ഭാഷ വെളുത്തുള്ളി. യാ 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 ഇതിങ്ങനെ ഇട്ടിട്ട് ഏ ഇനി നമുക്ക് ഇടാനുള്ളതൊക്കെ പിന്നെയാണ് ഇടാൻ കിട്ടാൻ നമ്മൾ. ഏ അപ്പം ഞാൻ ആദ്യം ഫസ്റ്റ് എനിക്കൊരു ഒരു ഒന്നാണ് തരും, എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പം ആദ്യം ഞാൻ ഇങ്ങനെ ചേർക്കട്ടെ. കാണില്ലേ?
കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ എന്താണ് പേര് പറഞ്ഞേ? കൊച്ചി കോയൽ, കൊച്ചി കോയൽ.
കൊച്ചി കോയൽ, കൊച്ചി കോയൽ.
അപ്പം ഞങ്ങൾ പഴം കൊണ്ട് കൊച്ചി കോയൽ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പം അത്യാവശ്യം നല്ല ഇളക്കിയിട്ടും കണ്ട് കുഞ്ഞാ പോക്കണം. ഏ അപ്പം നിങ്ങളും സ്റ്റൂൾ വന്ന് പോയാൽ എടുക്കണ അറിയും. കണ്ടില്ലേ?
അവു
ഇല്ല ഇല്ല ഇല്ല, വീകരുത്. വീണാ പോയി, വീണാ പോയി, വീണാ പോയി, വീണാ പോയി.
കട്ട.
എന്നത് വന്ന് വന്ന് ഇരിക്കട്ടെ. I C.
ഐഷി
അപ്പോൾ നല്ല ഇങ്ങനെ വെക്കുക. ഇവിടെ പോണ ഈ വിട്ടലേ പണിയാവും. സാധനം ഇങ്ങനെ ഉടച്ചിട്ട് ഒഴിച്ചിട്ട്
പോകും. ഒടിച്ച് കഴിഞ്ഞപ്പോ ശർക്കര ഒഴിച്ചു, പാലൊഴിച്ചു.
അപ്പം നമ്മൾ ശർക്കര വയ്ക്കുക. ശർക്കര ആദ്യം ഒഴിക്കുക കേട്ടോ.
ശർക്കര ഒഴിക്കാം.
ശർക്കര പാല്, ശർക്കര പാലിൻ്റെ മുത്ത് ഏതാ ഇതിലേ?
ഐ. ആ.
ഏ
കാണാൻ നല്ല ചുക്ക്.
നല്ല ചോറുണ്ടല്ലേ?
കടല.
കടല കടല.
കടല എങ്ങനെ ഉണ്ടാക്കലേ?
അപ്പൊ ഇതാണ് കൊച്ചി കോയൽ.
അത് കട ഞാൻ പറഞ്ഞു, അത് കടല എടുക്ക.
മുജീബ് മുജീബ് കാക്ക ഞങ്ങൾ ഉണ്ടാക്കണ.
പിന്നെ കൊ- പിന്നെ കുറച്ച് ശർക്കര ഇടുക. പിന്നെ കവറിലിയാ എന്താ കവറിലിയാ ഇടുക.
യെസ് യെസ്,
ഇങ്ങനെ ഉണ്ടാക്കുക.
ശരിയാക്കി തരാം. പാലൊഴിക്കട്ടെടാ,
കൊച്ചി കോയൽ.
പാലൊഴിക്കട്ടെടാ. അപ്പൊ കണ്ടേ, അടുത്ത ഇനം ഞങ്ങള് പാലാണ്, പാലൊഴിക്കണേ.
അത് നമ്മൾ പാലാണ്. പാലൊഴിക്കാൻ പോവൽ.
എന്നിട്ടൊന്നത് സെല്ലാജിയിലൊന്ന് വെക്കണം കേട്ടാ. ഒന്ന് സെല്ലാജിയിലൊന്ന് ചെറുങ്ങനെ ഒന്ന് തണുപ്പിക്കുക.
ആഹാ.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഇപ്പം നമ്മൾ നല്ല പച്ച തേങ്ങ കിട്ടിയിട്ടില്ല. അപ്പം അത് കാരണം തൽക്കാലം ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഇങ്ങനെ കളിക്കാൻ മതി.
Yes ma'am, yes ma'am, yeah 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 colour മാറി.
ഓ! അതാക്കി. കളറ് മാറി.
അപ്പൊ കണ്ടാണ് കളർ ഇങ്ങനെ മാറി. ഏ
ഇതെങ്ങനെ പോലെ എല്ലാരും ഉണ്ടാക്കിയ.
ഇനിയിപ്പോ ഓക്കെ,
വൗ! ഞാൻ കടലെടുക്കാം.
വോ വോ ഏ കളറിപ്പുറത്ത് കടലിട്ട പോലെ കതർ കളറ് കടല് പൊതിർന്ന് പോകും.
ഞാൻ കടലിടാം.
ഏ അപ്പൊ ചീരുള്ളിട്ടില്ലേ, നമുക്ക് അതൊന്നും കൂടി ഇരിക്കണം.
ഇനി നമ്മള്
ലേശം നമ്മളെ
ഞാനിടട്ടെ.
പൊരി നമ്മള് കുറച്ച് പൊരി. ഏ എന്താണ്? ആ അതെ അതെ, സകല ഔലാണ് മിക്സ് ചെയ്യുക.
ഞാനിടട്ടെ. ഞാനും
നിൽക്കുന്ന പണോ? ആ സ്റ്റോപ്പ്. ഇട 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 ഇട.
ഇടട്ടെ.
ഇനി ബാക്കി നമുക്ക് ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കാം, കപ്പിൽ. ഓക്കെ ഓക്കെ, ഇട് ഇട്. യാ യാ ആ മതി, അടക്കട്ടെ. നമുക്ക്
ലേശം കപ്പിൽ ഇടട്ടെ ഞങ്ങളെ.
ഞങ്ങൾ കപ്പിലിടാം. ഞാൻ നീ കപ്പ് എടുത്തോണ്ടോ, ഒരു കപ്പ് കൂട്ടിയ സ്പൂൺ എടുത്തിട്ട് ആദ്യമായിട്ട് എനിക്ക് തരും. ഏ അപ്പോളാണ് ഇതിൻ്റെ രസമുള്ള ആള് കേട്ടോ. അവൾക്കാണ് ഇതിൻ്റെ ഹരം. കൊച്ചി കോയൽ എന്ന് പറഞ്ഞേ ഒരു പുതിയ വെറൈറ്റിയാണ്.
ഉം.
അപ്പോൾ നമ്മളിതിൽ ആദ്യം ഒന്ന് സാമ്പിൾ നോക്കട്ടാ.
അത് ഞാൻ ടേസ്റ്റ് നോക്കണേ.
ചിലപ്പം ഞങ്ങൾ ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ എത്ര മതിയാ?
അത്ര മതി.
ഏ ടേസ്റ്റ് നോക്കിട്ടാ, നീ കളയരുതിട്ടാ. അത് കണ്ടിയാ ലേശം ഇതെടുക്കട്ടെ.
അറിയില്ല.
അപ്പം ആദ്യമായിട്ട് ഓളെ കമ്പാണ് തീർക്കുകയാണ്. ഏ കടല വേണം, കടല വേണം, കടലാണ് രസം, കടല ടോപ്പ്.
കടൽ വേണ്ട.
ആ വേണ്ടേ കടല വേണ്ട? എന്നാ അതിൻ്റെ അണ്ടിപ്പരിപ്പുണ്ടേ? അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക കേട്ടാ. ഇനി ആവൂലിടുക. യോ യോ യോ, ഇങ്ങനെയാണ് പരിപാടി കേട്ടാ. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ചേർത്തിട്ട് എന്താ ചെയ്യാറോ? ഏ ഇത് പ്ലേറ്റിലിട്ട് കഴിക്കുന്നതാണ് ശരി. അപ്പോൾ എന്നാ കഴിക്കാം. നോക്കാം, കഴിക്കാം, നോക്കട്ടെ. നോ പറയാം, അഭിപ്രായം പറയാം. ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പർ.
നല്ല മധുരം ഉണ്ടാ? ഭയങ്കര മധുരമാണ്. ഏ നമ്മൾ നോക്കട്ടെട്ടാ മനുഷ, ഞാൻ കഴിക്കട്ടെട്ടാ, ഞാൻ നോക്കട്ടെട്ടാ. ഐസ്ക്രീമല്ല, തണുപ്പിക്കണം കേട്ടാ.
അങ്ങനെന്തേ?
ഇജ്ജ് തന്നെയാ ഇജ്ജ് കഴിച്ചാ? അടിപൊളിയോ?
അടിപൊളിയാ.
കൊച്ചി കോയിൻ. ഇതിങ്ങനെ ആവശ്യമുള്ള ഇതേമാതിരി ഒരു കൊല പഴമൊക്കെ കൊടുത്തിട്ട്
കൊച്ചി. ഒരു മുന്തിരി, ഒരു പാല്, പിന്നെ ശർക്കര, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി,
അണ്ടിപ്പ അണ്ടിപ്പരിപ്പ്, ഇജാണല്ലോ പറഞ്ഞോ, പിന്നെ ചെറുള്ളി, ഇതൊക്കെ
ചെറുള്ളി, ബാക്ക.
നല്ല പൊരിച്ചാവൂലോ അല്ലേ?
പൊരിച്ചാവൂല് കറുമറു ആവൂല്.
അടിപൊളിയോ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാർട്ടി ഉണ്ടാകുമ്പോൾ ഇതുണ്ടാക്കുക. ചെറിയ ചെറിയ പൈസയുള്ളൂ, വലിയ പൈസ ഇല്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്.
ലൈക്ക്, ഷെയർ, സപ്പോർട്ട് എല്ലാതും ചെയ്യണം. വീഡിയോക്ക് ലൈക്കും ഉള്ളത്.
ഇതാ ഇതാ ഇനി പറഞ്ഞോ. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ അറിയാം,
ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ആക്കണം, ബാക്കിയുള്ളവർക്ക് ഷെയറും ചെയ്യണം.
മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയാം.
ഇഷ്ടപ്പെട്ട ലൈക്ക് അയക്കണം.
ആ അപ്പം നിങ്ങളെ എന്താണ് പരിപാടി? അപ്പം ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ കപ്പ് കൊണ്ടുവരിക, കുട്ടികൾക്ക് എൻ്റെ പാർട്ടിക്കൊക്കെ ഇത് ഉണ്ടാക്കിയുണ്ടല്ലോ. നാച്ചുറലായിട്ടുള്ള സാധനമാണ്. ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം വേണ്ടവർക്ക് ചേർക്കുക. ഇതിപ്പോൾ ഐസ്ക്രീം ഇല്ലാതെ ഐസ്ക്രീം ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് ക്വാളിറ്റി പോയി. എനിക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും പാലും കൂടി മിക്സ് ചെയ്യുക.
അപ്പൊ നമ്മളെ മീനാല് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. മാണിക്ക് കൊണ്ടേക്കോളി.
ചെറിയ വിരുന്നൊക്കെ ഉണ്ടാകുമ്പോഴേ, ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതേമാതിരി ഉണ്ടാക്കാം.
നമ്മളെ മീനാല് സെറ്റ് ആക്കണം. ആരെങ്കിലും മാണെങ്കിൽ കൊണ്ടേക്കോളി.
മീൻ മീൻ സംഭവം അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായി.
നമ്മൾ അവലും വെള്ളം അവലും മിൽക്ക് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, ഇത് ടേസ്റ്റ് വേറെ.
ഇതാ മറ്റേ ഇതൊക്കെ ചേർത്ത് കണ്ടുള്ളത്. അതാ നമ്മളെ കോല് ഇവിടെ വിടുന്നു. ആ കോല്
ആ ഇനി ഇതിക്ക് ഒന്നും രണ്ടെണ്ണം കൂടി ചേർക്കാണ്ട്. ഇനി നാരങ്ങ നീരുമാണ് ഇഞ്ചി നീരൊക്കെ ചേർക്കാണ്ട്. ആ
ഇത് ഓണാക്കിയതാ.
ആ
ഓണാക്കി കാട്ടെ.
പങ്ങളി ഇഞ്ചിൻ്റെ നീരൊക്കെ ചേർത്ത് ഇനിയിപ്പോൾ ഏകദേശമായി.
ഓൺ ഞാൻ ഞാൻ ചേർക്കാം,
ഏ പരിപാടി കഴിഞ്ഞിട്ടാ.
ഞാൻ ചേർക്കാം.
പരിപാടി കഴിഞ്ഞ് നമുക്കിതിങ്ങനെ ആളുകൾ ഇങ്ങനെ വരുമ്പോഴേ എന്ത് ചെയ്യണം, ഇതിങ്ങനെ കുറേശ്ശെ ഇടുക, ഗ്ലാസ്സിൽ ഒഴിക്കുക, കപ്പിൽ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണൊക്കെ ഇട്ടിട്ടാണ് വെച്ച് കൊടുക്കുക.
നിന്നെ കാണിച്ചു കൊടുത്താ നിങ്ങളെ.
ഏഹ് അയ്യോ വാ, ഓളെ കാണിച്ചു കൊടുക്കണം. ഏയ് വാ, ഇളക്ക് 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 നല്ല ഇളക്ക്. ഓളെ കാണായിട്ട് ഇളനെ കാണില്ലല്ലോ. മുഖത്ത് പോയ ഹൈ തരേ അടിപൊളിയില്ലേ?
ഹായ്.
ഏ ആ അത് ആറ്റണ്ട ആറ്റണ്ട, മുഖം മറിയും, സ്ഥലം പോവും. എന്നാ ഓക്കെ, നിർത്തിയാ. അപ്പം എല്ലാവർക്കും നല്ല തെറ്റേ മുഹമ്മദ് സ്വാഗതമാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ചെറിയ മൗലൂദ് പരിപാടിയുണ്ട്, അതിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയതാണ്. ഏ അപ്പോൾ ഇതിഞ്ഞി കുട്ടികൾക്ക് ഘോഷയാത്രയൊക്കെ ഉണ്ടാകേണ്ട സമയത്ത്, പാർട്ടി ഉണ്ടാകേണ്ട സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടാ. ഏ നല്ല ഒരു വെറൈറ്റി ഫുഡാണ്.
ഞങ്ങൾ ഇങ്ങനെ ചെയ് ഞങ്ങള്.
ഓക്കെ.